ഹലോ, അപ്പൊ ഞാനിപ്പോ ഗോവയിലേക്ക് പോവാണ്. അപ്പൊ ഞാനിപ്പോ ഉള്ളത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് അഞ്ചേ പത്തിനുള്ള ചെന്നൈ സൂപ്പർ ഫാസ്റ്റിന് മംഗലാപുരത്തേക്ക് പോവാണ്. അപ്പൊ നമ്മൾ മംഗലാപുരത്ത് നിന്ന് എട്ടരക്കുള്ള വന്ദേ ഭാരതിനാട്ടോ ഗോവക്ക് പോകുന്നത്. അങ്ങനെ ടൈം ആയപ്പോ നമ്മൾ ട്രെയിനിൽ കയറി. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിച്ച് ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ഗോവ എത്തി. അപ്പൊ നമ്മളൊരു ടൂർ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ട്രെയിൻ ഇറങ്ങിയ ഉടനെ നമ്മളെ പിക്ക് ചെയ്യാൻ കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം സൗത്ത് ഗോവ ആട്ടോ കറങ്ങുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയത് ഒരു മ്യൂസിയത്തിലോട്ടാണ്.
In a flowing white gown going for her walk along with her pet dog. Her domestic help is holding the umbrella for her. A little to the right, you can see Lata.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ഒരു ചർച്ചിലേക്കാണ്. അപ്പൊ അന്ന് ചർച്ചിലൊരു വെഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെന്നറിയില്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും കൂടി ആട്ടോ ഈ ഒരു ട്രിപ്പിന് പോയേ. അപ്പൊ ചർച്ചിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ അകത്തൊന്നും കയറിയില്ല, പുറത്തുനിന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് പിന്നെ അപ്പൊ നമ്മളിപ്പോ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഗോവയിലെ റോഡിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറെ കാഴ്ചകൾ കാണാം.
അപ്പൊ അടുത്ത നമ്മളൊരു ഡോൾഫിനെ കാണാൻ പോവാണ്. അപ്പൊ കാണാൻ പറ്റുന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഒരാൾക്ക് എൻട്രി ഫീ മുന്നൂറ്റമ്പത് രൂപയാണ്.
അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറിയപ്പോ കയറുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിയുമ്പോണ്ടായിരുന്ന ആൾക്കാരൊക്കെ കൂവുന്നു. നോക്കിയപ്പോഴോ രണ്ട് മൂന്ന് ഡോൾഫിനും കടന്ന് ചാടുന്നു.
അപ്പൊ ഡോൾഫിൻ ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ഒരു വ്യൂ പോയിന്റിലേക്കാണ്. അപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ അവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്തില്ല.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ചർച്ചിലേക്കാണ് പോയത്. പിന്നെ നമ്മൾ ഇനി നേരെ പോകാൻ പോകുന്നത് നമ്മളെ റൂമിലേക്കാണ്. ഇപ്പൊ സമയം ഏകദേശം ഏഴരയായി. അപ്പൊ നമ്മൾ നോർത്ത് ഗോവയിലാണ് റൂം എടുത്തത്. അപ്പൊ ബ്ലോക്ക് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തു റൂമിലെത്താൻ. അപ്പൊ ഇതാണ് നമ്മളെ റൂം. അപ്പൊ നമ്മൾ രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ഡിന്നർ കഴിക്കാനാണ്. അപ്പൊ ഡിന്നർ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പൊ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. അപ്പൊ അവിടെ ഡെസേർട്ടായിട്ട് പായസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസം കുടിച്ചു. പിന്നെ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ നൈറ്റ് വാക്ക് പോയപ്പോ അടിപൊളിയായിരുന്നു. ശരിക്കും ഗോവയുടെ ഭംഗി രാത്രിയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഗോവയില് കൂടുതലും നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വരുന്ന ആൾക്കാരാണ്. അവിടുത്തെ ബാറിലൊക്കെ നിറച്ച് ഫോറിനേഴ്സ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും അവിടെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ പോയത് ഒരു ബീച്ചിലോട്ടാണ്. അപ്പൊ അവിടെ നോക്കുമ്പോഴാണ് അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും കാൻഡിൽ ലൈറ്റിൽ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി ഡിന്നറൊക്കെ കഴിച്ചിട്ടായിരുന്നു വന്നത്. ആ ഒരു കാൻഡിൽ ലൈറ്റും ആംബിയൻസ് ഒക്കെ കണ്ടപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി. അപ്പൊ നമ്മൾ ഒരു ചില്ലി സ്ക്വിഡ് ആയിരുന്നു ഓർഡർ ചെയ്തത്.
അപ്പൊ ഗോവയിലെ ഡേ ടു വിശേഷങ്ങളായിട്ട് നാളെ വരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.